യീസ്റ്റ് സോഡ ഒന്നും ചേർക്കാണ്ട് തന്നെ നല്ല സ്പോഞ്ച് പോലെ റാഗി അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ചിരകിയ തേങ്ങ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് ചോറ് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 2 ഗ്ലാസ് റാഗി പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ മിക്സി ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും ഇതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കുമ്പോൾ ഇങ്ങനെ കോരി ഒഴിച്ചിട്ട് ഇളക്കുക. അപ്പോൾ ഈ മാവിൽ നിറയെ ബബിൾസൊക്കെ വരും. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് പൊങ്ങാനായിട്ട് മാറ്റി വയ്ക്കാം. ഏകദേശം ഒരു 8 മണിക്കൂറൊക്കെ വേണം കേട്ടോ, മാവ് നന്നായിട്ടൊന്ന് പൊന്തി വരും. ഇപ്പോൾ ഒരു 8 മണിക്കൂറൊക്കെ ആയിട്ട് മാവ് നന്നായിട്ട് പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. ഒരുപാട് പൊങ്ങി പോവൊന്നുമില്ല, പക്ഷേ ഇപ്പോൾ കണ്ടാൽ തന്നെ അറിയാം നന്നായിട്ട് പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൊണ്ട് ആപ്പം ഉണ്ടാക്കിയെടുക്കാം. ആപ്പച്ചട്ടിയിൽ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു ദോശക്കല്ലിലാണ് ഉണ്ടാക്കുന്നത്. 2 കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കുക. ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി. ഇനി ഇതിൽ നിറയെ ഓട്ട ഓട്ട വന്നതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റൊക്കെ മതി, നമ്മുടെ ആപ്പം വെന്ത് കിട്ടും. ഇപ്പോൾ 2 മിനിറ്റൊക്കെ ആയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നല്ല സ്പോഞ്ച് പോലെ റാഗി അപ്പം റെഡി ആയിട്ടുണ്ട്. എന്ത് കറി കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു തേങ്ങാ ചട്നി കൂട്ടി കഴിക്കാനും നല്ല സ്വാദുണ്ടാവും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്.